ഞെട്ടലിൽ നിന്നും വിട്ടുമാറാതെ നാട്ടുകാർ. ഈ മരണം അവിശ്വസനീയം. വർക്കല ചെറുന്നിയൂർ വെള്ളിയാഴ്ചക്കാവ് ക്ഷേത്രത്തിന് സമീപം കുന്നിടിക്കുന്നതിനിടെ മണ്ണിടിഞ്ഞു വീണാണ് JCB driver മരണപ്പെട്ടത്. കൊല്ലം നെടുമങ്ങാവ് സ്വദേശി അനീഷാണ് മരണപ്പെട്ടത്. JCB ഉപയോഗിച്ച് കുന്നിടിക്കുന്നതിനിടയിൽ മുകളിൽ നിന്നും മണ്ണടർന്നു വീണ് JCBയുടെ മുകളിൽ കൂടി പതിക്കുകയായിരുന്നു. JCB ഭാഗികമായി തകർന്നു. പരിസരവാസികളും നാട്ടുകാരുമെത്തി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും രക്ഷിക്കാനായില്ല. തുടർന്ന് ഫയർഫോഴ്സ് എത്തി ഡ്രൈവറെ പുറത്തെടുത്ത് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അനധികൃത മണ്ണെടുപ്പാണെന്നും ഇത് പഞ്ചായത്തിന്റെ അനുമതിയോടുകൂടിയാണ് നടത്തുന്നതെന്നും ആരോപണം ഉന്നയിച്ചുകൊണ്ട് പഞ്ചായത്ത് മെമ്പർ കൂടിയായ ജോസഫ് പെരേര രംഗത്തെത്തി.
ഹൈക്കോടതിയുടെ റൂളിംഗ് ഉണ്ട്. ഇത്ര ക്വാണ്ടിറ്റിയിലൂടി കൂടുതൽ മണ്ണെടുക്കുമ്പോൾ അതിന്റെ ഈ ഡെപ്ത് ഉണ്ടല്ലോ, ഡെപ്ത് സംബന്ധിച്ച് റെപ്യൂട്ടഡ് ഏജൻസി ഉണ്ട്, അവരെ കൊണ്ട് എടുപ്പിച്ചിട്ടില്ല. അനധികൃതം. ഇതിന് ലൈസൻസ് ഉണ്ടാന്ന് ചോദിച്ചാൽ പെർമിറ്റ് ഉണ്ട്, ലൈസൻസ്, വീട് വയ്ക്കാൻ പെർമിറ്റ് എടുത്തിട്ട് അങ്ങ് അനധികൃതമായ അങ്ങ് ഇതെടുക്കുകയാണ്. എന്നിട്ട് ഇത് തണ്ണീർത്തടങ്ങളും ഈ രാജ്യത്തെ തണ്ണീർത്തടങ്ങളും നെൽവയലും അത്രയും നികത്തുകയാണ്.
പഞ്ചായത്തിന്റെ അനുമതിയോട് കൂടിയാണോ ഇത് ചെയ്തത്?
പഞ്ചായത്ത് സെക്രട്ടറിയുടെ അനുമതി എടുത്ത് കാണിക്കും വന്ന, ഞങ്ങൾ അനുമതി മേടിച്ച് വീട് വയ്ക്കാൻ ചെയ്യുന്നു എന്ന് പറയും.
HP News 24x7.